നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. മിക്കായൽ സ്റ്റാറെയെ പുറത്താക്കിയ Kerala Blasters ഇതുവരെ പുതിയ കോച്ചിനെ നിയമിച്ചിട്ടില്ലല്ലോ. ഈ സീസണിൽ ഇനി പുതിയ കോച്ചിൻ്റെ നിയമനമുണ്ടാകുമോ, അതല്ല അടുത്ത സീസണിൽ മാത്രമേ പുതിയ കോച്ചിനെ കൊണ്ടുവരികയുള്ളൂ? ആരാധകർ ഇതൊക്കെ അറിയാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. ഈ സമയത്ത് മലയാള മനോരമ ഒരു റിപ്പോർട്ട് പുറത്തുവിടുന്നുണ്ട്. അതിലവർ പറയുന്നത്, ഇനിയിപ്പോൾ ഈ സീസണിൽ പുതിയ കോച്ചിനെ വെക്കാനുള്ള സാധ്യത കുറവാണ്. TG Purushothaman തന്നെ ഈ സീസണിൽ കോച്ചായിട്ട് തുടരും എന്നാണ് അവർ പറയുന്നത്. അവരുടെ റിപ്പോർട്ടിൽ പറയുന്ന ഭാഗങ്ങളിലേക്കൊന്ന് പോകാം. ആ റിപ്പോർട്ടിൽ പറയുന്നത് എങ്ങനെയാണ്? ISL football season പാതി വഴിയിൽ ഹെഡ് കോച്ച് മിക്കായൽ സ്റ്റാറെയെ പുറത്താക്കിയ Blasters സ്ഥിരം പരിശീലകനെ ഉടൻ നിയമിക്കാൻ സാധ്യത കുറവ്. ഇടക്കാല പരിശീലകനായി നിയോഗിക്കപ്പെട്ട TG Purushothaman season അവസാനിക്കും വരെ തൽസ്ഥാനത്ത് തുടരും. ഇതാണ് റിപ്പോർട്ട്. സോ ഇനിയിപ്പോൾ പുതിയൊരു കോച്ചിനെ ഈ ഒരു സമയത്ത് കൊണ്ടുവരാനുള്ള സാധ്യതയില്ല. ഇടക്കാല പരിശീലകനായ, അതായത് ഇൻട്രീം കോച്ചായിട്ട് നിയമിക്കപ്പെട്ട TG Purushothaman തന്നെ സീസൺ അവസാനിക്കും വരെ തുടരും എന്നാണ് മലയാള മനോരമ റിപ്പോർട്ട് ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ ഒരു കാര്യം കൂടി അവർ പറയുന്നുണ്ട്. മറ്റൊരു സഹപരിശീലകനായ തോമസ് ഷോർസും പുരുഷോത്തമനും ചേർന്നാകും അവശേഷിക്കുന്ന മത്സരങ്ങളിലും ടീമിനെ ഒരുക്കുക. 5-ന് Punjab FC-ക്കെതിരെ ന്യൂഡൽഹി ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിലാണ് Blasters ഇൻ്റെ അടുത്ത മത്സരം. ഈ മത്സരത്തിലും പുരുഷോത്തമൻ ഷോർസ് ദ്വയമാണ് പരിശീലിപ്പിക്കുക, നമുക്കറിയാം. അപ്പോൾ ഇനി അങ്ങോട്ടുള്ള മത്സരങ്ങളിലും ഈ കോച്ചുമാർ തന്നെയാണ് സീസൺ അവസാനം വരെ പരിശീലിപ്പിക്കുക എന്ന് വേണം ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ. ഇനി നോക്കുക, 10 മത്സരങ്ങൾ ബാക്കിയുണ്ടെങ്കിലും പ്ലേ ഓഫ് ഉറപ്പിക്കുക എളുപ്പമല്ല. ആദ്യ 6 സ്ഥാനക്കാരാണ് പ്ലേ ഓഫ് കളിക്കുക. ഈ സാഹചര്യം കൂടി പരിഗണിച്ചാണ് പുതിയ സ്ഥിരം കോച്ചിനെ നിയമിക്കാൻ തിടുക്കം പിടിക്കേണ്ടതില്ലെന്ന നിലപാടിൽ Blasters എത്തിയത് എന്ന് പറയുമ്പോൾ അതിൽ നമ്മൾ കാര്യം മനസ്സിലാക്കേണ്ടത് പ്ലേ ഓഫിലേക്ക് എത്താനുള്ള സാധ്യത കുറവാണ്. അതുകൊണ്ട് തന്നെ ഇനി ഇപ്പോൾ വെച്ച് പുതിയൊരു കോച്ചിനെ കൊണ്ടുവരുന്നത് കൊണ്ട്, തിടുക്കപ്പെട്ട് കൊണ്ടുവരുന്നത് കൊണ്ട് കാര്യമില്ല എന്ന് Blasters മാനേജ്മെൻറ്റ് കരുതിയിട്ടുണ്ട് എന്ന് വേണം ഈ വാർത്തയിൽ നിന്ന് മനസ്സിലാക്കാൻ. ഏതായാലും ഇന്നൊരു വാർത്ത കണ്ടപ്പോൾ, കാരണം ആരാധകരിങ്ങനെ ഉറ്റുനോക്കുന്നതാണ് പുതിയ കോച്ചെപ്പോൾ, പുതിയ കോച്ചെപ്പോൾ ആരാവുമെന്നൊക്കെ. അപ്പോൾ ആ ഘട്ടത്തിൽ ഇങ്ങനൊരു വാർത്ത വരുന്നു, ഇനിയിപ്പോൾ ഈ സീസണിൽ പുതിയ കോച്ച് വരാനുള്ള സാധ്യതയില്ല എന്നാണ് മനോരമയുടെ റിപ്പോർട്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks കൊണ്ടുവെത്താം.